Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവ് നമ്മുടെ അപകടത്തിൽ ആശ്രയവും സംരക്ഷണവും നൽകും. ഇന്ന് എല്ലാ അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കുവാൻ കർത്താവിൻ്റെ ശക്തമായ കരം നമ്മെ വഴി നടത്തും. അവിടുത്തെ ശക്തരായ ദൂതന്മാരെ നമുക്ക് ചുറ്റും കർത്താവ് നിർത്തും. കാണപ്പെടുന്നതും മറഞ്ഞിരിക്കുന്നതുമായ സകല ദുരന്തങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും വിപത്തുകളിൽ നിന്നും കർത്താവ് ഇന്നത്തെ ദിവസം നിങ്ങളെ പരിപൂർണമായി സംരക്ഷിക്കും. നിങ്ങളുടെ കുടുംബത്തിന് ആവശ്യമായ സഹായം, സംരക്ഷണം കർത്താവ് ഇന്ന് ഏർപ്പെടുത്തും. ഈ പ്രാർത്ഥന നിങ്ങൾ ശക്തമായി പ്രാർത്ഥിക്കുക. ഇന്നത്തെ സങ്കീർത്തനം നിങ്ങൾ എപ്പോഴും ഉരുവിട്ട് പ്രാർത്ഥിക്കുക. സങ്കീർത്തനം 121 നിരന്തരമായി എല്ലാ ദിവസവും പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് കർത്താവ് പരിപൂർണ സംരക്ഷണം എല്ലാ മേഖലയിലും അവിടുന്ന് നിങ്ങൾക്ക് സംരക്ഷണം നൽകും. വിശ്വാസത്തോടെ ഇന്നത്തെ നമ്മുടെ ആവശ്യങ്ങളെ ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 121 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. പർവ്വതങ്ങളിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്. നിന്റെ കാൽ വഴുതുവാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല, നിന്നെ കാക്കുന്നവൻ ഉറക്കം തൂങ്ങുകയില്ല. ഇസ്രായേലിൻ്റെ പരിപാലകൻ മയങ്ങുകയില്ല, ഉറങ്ങുകയുമില്ല. കർത്താവാണ് നിന്റെ കാവൽക്കാരൻ, നിനക്ക് തണലേകാൻ അവിടുന്ന് നിന്റെ വലത്തുഭാഗത്തുണ്ട്. പകൽ സൂര്യനോ രാത്രി ചന്ദ്രനോ നിന്നെ ഉപദ്രവിക്കുകയില്ല. സകല തിന്മകളിൽ നിന്നും കർത്താവ് നിന്നെ കാത്തുകൊള്ളും. അവിടുന്ന് നിന്റെ ജീവൻ സംരക്ഷിക്കും. കർത്താവ് നിന്റെ വ്യാപാരങ്ങളെ ഇന്നും എന്നേക്കും കാത്തുകൊള്ളും. ഇന്നത്തെ ദിവസം കർത്താവ് അരുളി ചെയ്യുന്നു, നീ ഭയപ്പെടേണ്ട. കർത്താവിൻ്റെ കണ്ണുകൾ നിന്റെ മേൽ ദൃഷ്ടിയുറപ്പിച്ചിരിക്കുന്നു. കർത്താവ് സകല അപകടങ്ങളിൽ നിന്നും നിന്നെ മോചിപ്പിച്ചിരിക്കും. അവിടുത്തെ സഹായം എപ്പോഴും നിന്റെ കൂടെയുണ്ടാകും. നിനക്കും നിന്റെ കുടുംബത്തിനും നിന്റെ വസ്തുവകകൾക്കും മേൽ കർത്താവ് ദൃഷ്ടി ഉറപ്പിച്ചിരിക്കുന്നു. ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവ്, നമ്മെ ഓരോരുത്തരെയും സൃഷ്ടിച്ച കർത്താവ്, നമ്മുടെ കുടുംബാംഗങ്ങളെ സൃഷ്ടിച്ച കർത്താവ്, നമുക്കിപ്പോൾ സ്വന്തമായതെല്ലാം സൃഷ്ടിച്ച കർത്താവ്, നമുക്ക് ദാനമായി നൽകിയതെല്ലാം സൃഷ്ടിച്ച കർത്താവ് നിന്റെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച് സകല അപകടങ്ങളിൽ നിന്നും ഇന്ന് നിന്നെ കാത്തുകൊള്ളും.
നിന്റെ കാൽ തെറ്റി വീഴുവാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല. നിന്റെ യാത്രകളിൽ, നിന്റെ എല്ലാ ആവശ്യങ്ങളിലും ഇന്ന് കർത്താവ് നിനക്ക് തുണയുണ്ട്. അവിടുന്ന് നിനക്ക് തണലേകും, അവിടുന്ന് നിനക്ക് കാവലുണ്ടാകും. കാണപ്പെടുന്നതൊന്നും നിന്നെ ഇന്ന് ഉപദ്രവിക്കുവാൻ കർത്താവ് അനുവദിക്കുകയില്ല. കാണപ്പെടാത്ത എല്ലാ ദുഷ്ടശക്തികളിൽ നിന്നും കർത്താവ് നിന്നെ പരിപൂർണമായി കാത്തു സംരക്ഷിക്കും. നിന്റെ ജീവന് ഭീഷണിയായ എല്ലാ കാര്യങ്ങളിൽ നിന്നും വ്യക്തികളിൽ നിന്നും നിന്റെ നന്മയ്ക്ക്, നിന്റെ സൽപ്പേരിന് കളങ്കം വരുത്തുന്ന എല്ലാ വ്യക്തികളിൽ നിന്നും കർത്താവ് നിന്നെ ഇന്ന് സംരക്ഷിക്കും. നീ ഭയപ്പെടേണ്ട. കർത്താവ് നിന്റെ ജീവനെയും നിന്റെ ജീവിതത്തെയും സംരക്ഷിക്കും. എല്ലാ കാര്യങ്ങളിലും കർത്താവിന് നന്ദി പറയുക. ഇന്ന് ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കുക. കർത്താവിൻ്റെ ശക്തി ഇന്ന് നിങ്ങളെ വലയം ചെയ്ത് സകല അപകടങ്ങളിൽ നിന്നും കർത്താവ് നിങ്ങളെ സംരക്ഷിക്കും. നമ്മുടെ യാത്രകളെ സംരക്ഷിക്കും, കുടുംബത്തെയും വസ്തുവകകളെയും സംരക്ഷിക്കും. കർത്താവിന് ഇന്ന് പൂർണ്ണമായി നന്ദി അർപ്പിക്കുക. നമ്മുടെ ജീവിതത്തിൽ ഇന്ന് വരെ സംഭവിച്ച നമുക്ക് തോന്നിയ നന്മകളെയും തിന്മകളെയും എല്ലാം ഓർത്ത് കർത്താവിന് നന്ദി പറയുക. കർത്താവാണ് എല്ലാത്തിൻ്റെയും ചുക്കാൻ പിടിക്കുന്നവൻ. കർത്താവാണ് നമ്മുടെ സൃഷ്ടാവ്, നമ്മുടെ ദാതാവ്, നമ്മുടെ സംരക്ഷകൻ, നമ്മുടെ സൗഖ്യദായകൻ, നമ്മുടെ പരിപാലകൻ. അതിനാൽ അവിടുത്തെ സന്നദ്ധിയിൽ വിശ്വസിക്കുക, അവിടുത്തെ കാരുണ്യത്തിൽ വിശ്വസിക്കുക, അവിടുത്തെ അഭയത്തിൽ, അവിടുത്തെ ശക്തിയിൽ വിശ്വസിക്കുക. തീർച്ചയായും കർത്താവ് നിന്നെ സകല അപകടങ്ങളിൽ നിന്നും സംരക്ഷിച്ചിരിക്കും. നിന്റെ കുടുംബാംഗങ്ങളെയും കുടുംബത്തെയും വസ്തുവകകളെയും കർത്താവിന്ന് സംരക്ഷിച്ചിരിക്കും. ഇന്നത്തെ നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിച്ച്, കർത്താവെ, എന്നോട് കരുണ തോന്നണമേ, എല്ലാ അപകടങ്ങളിൽ നിന്നും എന്നെ സംരക്ഷിക്കുന്ന ദൈവമേ, എൻ്റെ ജീവൻ പരിപൂർണമായി നിന്നിൽ സമർപ്പിച്ച് ഞാൻ ഇന്ന് ജീവിക്കുവാൻ എനിക്ക് കൃപ തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് കർത്താവായ ദൈവമേ, എല്ലാ അപകടങ്ങളിൽ നിന്നും കാണപ്പെടുന്നതും മറഞ്ഞിരിക്കുന്നതുമായ ദുരന്തങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കുന്ന ദൈവമേ, ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും വസ്തുവകകളെയും സംരക്ഷിക്കുന്ന കർത്താവായ ദൈവമേ, അങ്ങയുടെ നാമത്തിന് ഞങ്ങൾ മഹത്വമർപ്പിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം എല്ലാ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും നമ്മുടെ ജീവനെ, നമ്മുടെ ജീവിതത്തെ, നമ്മുടെ കുടുംബത്തെ, വസ്തുവകകളെ, നമുക്കുള്ള സകലതിനെയും നമുക്കുള്ളവരെയും സംരക്ഷിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ നീലമേലങ്കിയുടെ പ്രത്യേക സംരക്ഷണം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.